തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ താൻ ഉന്നയിച്ചത് രാഷ്ട്രീയ ഉള്ളടക്കമുള്ള വിമർശനമാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. ആർഎസ്എസിനെ അനുകൂലിക്കുന്ന ബിഷപ്പുമാർക്കെതിരെയാണ് വിമർശനം. cpim ഇനെ ചീത്ത പറഞ്ഞാൽ ആർഎസ്എസ് പിന്തുണ ഉറപ്പിക്കാം എന്നാണ് ധരിച്ചിരിക്കുന്നത്. ക്രൈസ്തവ സമൂഹം ആർഎസ്എസിനെ പിന്തുണയ്ക്കുന്നവർക്ക് ഒപ്പമല്ല. സഭാ നേതാക്കന്മാരെ ഡിവൈഎഫ്ഐ അധിക്ഷേപിച്ചിട്ടില്ലെന്നും വി കെ സനോജ് പറഞ്ഞു.
അതായത് ഈ പാംപ്ലാനിക്കെതിരായിട്ടും ആർഎസ്എസിനെ അനുകൂലിക്കുന്ന ചില പുരോഹിതന്മാർക്കുമെതിരായിട്ടും സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്ന വിമർശനം അത് രാഷ്ട്രീയ ഉള്ളടക്കമുള്ള വിമർശനമാണ്. ആ രാഷ്ട്രീയ ഉള്ളടക്കമുള്ള വിമർശനത്തെ ആ നിലയിൽ നേരിടാനുള്ള കെൽപ്പില്ലാത്തതുകൊണ്ടാണ് അവർ ഗോവിന്ദച്ചാമിയോടും ചില പരാമർശങ്ങളെ കുട്ടിക്കളി എന്നെല്ലാം പറഞ്ഞിട്ട് തള്ളുന്നത്. CPM-നെയും ഇടതുപക്ഷത്തെയും DYFIയും തെറി പറഞ്ഞാൽ RSSന്റെ പിന്തുണ കൂടുതൽ ഉറപ്പിക്കാം എന്നാണ് ഇപ്പോഴും ഇവരെല്ലാം ധരിച്ചു വെക്കുന്നത്. ഇവരോടെല്ലാം എന്താണ് മറുപടി പറയേണ്ടത്? ഒരു കാര്യം ഉറപ്പാണ്, ഇവരുടെയൊന്നും കൂടെയല്ല ഇവർ ധരിക്കുന്ന മതസമൂഹം എന്ന് നല്ലതുപോലെ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.